Hello, good morning, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങിയാണ്. രാവിലെ തന്നെ പറമ്പിക്കൂടെയാണ്. ഇന്നിപ്പം ഞായറാഴ്ചയാണ്. ഇന്നിപ്പം പിള്ളേർക്ക് ക്ലാസ് ഒന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് കേട്ടോ എണീറ്റത്. വെളുപ്പിനെ ഞാൻ എണീറ്റൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് കുറച്ച് നേരം ഇങ്ങനെ പുതപ്പൊക്കെ പുതച്ച് തിന്നെ വന്നിങ്ങനെ ഇരുന്ന് മഞ്ഞൊക്കെ കൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും പോയി കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് ഒരു 7:00 ആയപ്പോഴാണ് എണീറ്റത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയൊക്കെ ആണെങ്കിലും ഏട്ടയ്ക്ക് ചെറിയൊരു ഓട്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആൾ രാവിലെ ഓട്ടത്തിനൊക്കെ പോയി. പിന്നെ പിള്ളേരൊക്കെ ഏറ്റ് വരുന്നേ ഉള്ളൂ. എല്ലാവരും താമസിച്ചാണ് കേട്ടോ എണീക്കുന്നത്. പിന്നെ ക്ലാസ്സില്ലാത്ത ദിവസം അവർക്ക് തോന്നുമ്പോൾ എണീക്കട്ടെ എന്നങ്ങ് വിചാരിച്ചു. ഞാൻ രാവിലെ ചുമ്മാ ഇങ്ങനെ മുറ്റത്തൂടെയൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. ഇപ്പോഴാണ് മഴ തോർന്ന് നിൽക്കുകയാണല്ലോ. അങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ടത് കേട്ടോ. നമ്മുടെ ചീനിയിലെ പൂവൊക്കെ മാറി അത് മുളകായിട്ട് മാറിയിട്ടുണ്ട്. അയ്യോ, ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കുറേ നാളായായിരുന്നു ഇതിങ്ങനെ നോക്കി നോക്കി നോക്കിയിരിക്കുന്നു. 2 ദിവസം ഞാൻ ഈ ചീനിയുടെ പരിസരത്തേക്ക് വന്നേ ഇല്ല കേട്ടോ. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് മുറ്റമടിക്ക് ഓടി കയറി പോവും. പിന്നെ കഴിഞ്ഞ ദിവസം കുറച്ച് ചാര ഇതിൻ്റെ ചോട്ടിയിടാൻ വേണ്ടി വന്നെങ്കിലും ഇത്രയും അങ്ങ് ശ്രദ്ധിച്ചില്ല. വേഗം അങ്ങനെ തലയിലൊരു തോർത്ത് വിട്ട് ഓടി വന്ന് കുറച്ച് ചാര ഇട്ടിട്ടങ്ങ് കയറി പോവുകയാണ് ചെയ്തത്. അങ്ങനെ മുളക് വിരിഞ്ഞു കാത്ത് കാത്തിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോഴത്തേക്കിനും കരിയാപ്പിൻ്റെ ഒരു കുഞ്ഞു തൈ കിട്ടിയതാണ്. അതുകൂടെ ഞാൻ ഇതിനകത്തേക്ക് നട്ടു വെച്ച്. അപ്പോൾ ദാ നമ്മുടെ പയറുമണികളൊക്കെ പൊട്ടി മുളച്ച് രണ്ടിലയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വളർച്ച നോക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയത് കേട്ടോ. ഇതിലൊരെണ്ണം മാത്രം ഇങ്ങനെ മണ്ട കരിഞ്ഞ പോലെ ആയിപ്പോയി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിങ്ങനെ പയറിൻ്റെ ആ ഒരു തോടില്ല, അതിങ്ങനെ തൊപ്പി പോലെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ പെട്ടെന്ന് അതങ്ങ് പുറത്ത് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ ഇരുന്ന തൊപ്പി അങ്ങനെ ഊരി അങ്ങ് വിട്ടു കേട്ടോ അതിൻ്റെ തോട്. പക്ഷെ അത് മാത്രം ശരിയായില്ല. അത് അങ്ങനെ ചെയ്യരുതായിരുന്നു. സത്യം പറഞ്ഞാൽ അത് കഷ്ടപ്പെട്ട് തന്നെ വിരിഞ്ഞത് പൂർണ്ണ അവസ്ഥയിലെത്തിയാൽ മാത്രമേ അത് ശരിയാകത്തുള്ളൂ എന്ന് അതോടെ മനസ്സിലായി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം പറമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ചെറുതായിട്ട് പൊടിമഴ തൂളാനായിട്ട് തുടങ്ങി. ഞാൻ പിന്നെ വേഗം കയറി പോന്നു കേട്ടോ. പിന്നെ ഞാൻ ഓടി വന്നിട്ട് അത് അരി അടുപ്പിലേക്ക് ഇട്ടേക്കാന്ന് വിചാരിച്ച് അതിന് അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഓർത്തത് രാവിലെ ഏട്ടയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കനലുണ്ട്. അപ്പോൾ അത് കെട്ടു പോകുന്നതിനിപ്പുറം അരി അടുപ്പിലേക്ക് ഇടുകയാണ്, ഗ്യാസ് അത്രയും ലാഭിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അടുപ്പിൽ കുറച്ചുകൂടെ തീയൊക്കെ കൂട്ടി കഞ്ഞിക്കുള്ള വെള്ളം വെച്ച് വേഗം അരി കഴുകി അടുപ്പിലേക്ക് ഇട്ടു. ഇനി ഇതിവിടെ കിടന്ന് പതുക്കെ പതുക്കെ ആയിക്കോളും കേട്ടോ. വിറകൊക്കെ നന്നായിട്ട് ഉണങ്ങി. കഴിഞ്ഞ ദിവസം കുറച്ച് നനവുള്ള വിറകൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ പുകയൊക്കെ ഇട്ട് അതും ഉണക്കിയെടുത്ത്. അങ്ങനെ ദാ നമ്മൾ അരി അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. അത് അവിടെ കിടന്ന് പതുക്കെ പതുക്കെ അങ്ങ് വേകട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കാപ്പിക്ക് ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കിടക്കാണ്. ഇന്ന് നമുക്ക് കാപ്പിക്ക് കപ്പപ്പുഴുക്കും മീനുമാണ് കേട്ടോ. കുറച്ച് കൊഴുവ മീൻ വറുത്ത് ഇന്നലെ മേടിച്ച കൂട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ച് കാപ്പിക്ക് എടുക്കാൻ.
പിന്നെ തികയുമെന്ന് അറിയത്തില്ല, കുറച്ചേ ഇരിപ്പുള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ പാവയ്ക്കത്തോരനും പിന്നെ തൈരൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. കപ്പയ്ക്ക് അങ്ങനെ ഒരു കോമ്പിനേഷൻ ആദ്യമായിട്ട് കേൾക്കായിരിക്കും, പക്ഷേ നല്ല രസമാണ് കേട്ടോ. നല്ല കുഴഞ്ഞ് വെന്ത കപ്പയ്ക്കകത്തേക്ക് കുറച്ച് തൈരും പിന്നെ എന്തെങ്കിലുമൊക്കെ പാവയ്ക്ക തോരനോ എന്തെങ്കിലും ഒരു തോരനും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് മുളക് ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ടുണ്ടായിരുന്നു കപ്പ കഴിച്ചിട്ട്. പണ്ടൊരു സമയത്ത് നമ്മൾ സ്ഥിരം എന്ന് പറഞ്ഞ പോലെ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അച്ഛനിവിടെ ഉണ്ടായിരുന്ന സമയത്ത് അച്ഛൻ ഒന്നരാടൻ ഇടവിട്ട് ഇങ്ങനെ പച്ചക്കപ്പ മേടിച്ചുകൊണ്ട് വരുമായിരുന്നു കടയ്ക്ക് പോകുമ്പോഴത്തേക്കിനെ. അപ്പം മിക്കപ്പോഴും തന്നെ നമുക്ക് കപ്പപ്പുഴുക്കായിരുന്നു. ഇപ്പോൾ കുറേ ആയായിരുന്നു കപ്പപ്പുഴുക്ക് കഴിച്ചിട്ട്. അപ്പം ഞാൻ ഇന്നലെ ഇങ്ങനെ കൊതി പറഞ്ഞ് മേടിച്ചതാണ്. കൊണ്ടുവന്ന പാട് ഞാൻ കുറച്ചെടുത്ത് ചെണ്ടം പുഴുങ്ങി കഴിച്ചു കേട്ടോ. നല്ല നൂറുള്ള കപ്പയായിരുന്നു, നല്ല സൂപ്പർ കപ്പയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചാണ് നാളെ പുഴുക്കാക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ നമ്മൾ കപ്പപ്പുഴുക്ക് മുളകൊക്കെ ഇട്ട് കുഴച്ചുടച്ച് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊഴുവ വറുത്തും ഉണ്ട് കേട്ടോ. പിന്നെ അടുപ്പിലേക്ക് കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ട് രണ്ടുപേരെയും ഒന്ന് മേലൊക്കെ ഒന്ന് തുടച്ചു. ഇന്നലെ വൈകിട്ട് കുളിക്കാതെയാണ് രണ്ടുപേരും കിടന്നത് കേട്ടോ. സാധാരണ അങ്ങനെ കുളിക്കാതെ കിടക്കാറില്ല. ഇന്നലെ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഒന്ന് മേല് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കിന് കുഞ്ഞാപ്പി അങ്ങ് ഉറങ്ങി വീണ് കേട്ടോ. ആ ഉറക്കം പിറ്റേ ദിവസം, അതായത് ഇന്ന് രാവിലെയാണ് കക്ഷി എണീറ്റ് വരുന്നത്. ഇടയ്ക്കൊന്ന് എണീറ്റു, പിന്നെ കുറച്ച് നേരം ഒന്ന് കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ ഒന്ന് ഉറക്കപ്പിച്ചിലിരുന്നിട്ട് പിന്നെയും കിടന്നുറങ്ങിയിട്ട് അത്താഴം പോലും കഴിച്ചില്ല രണ്ടുപേരും. ഇടയ്ക്ക് ഞാൻ പോയി ഒന്ന് തോണ്ടിയൊക്കെ വിളിച്ച് നോക്കി, അന്നേരത്തേക്കിനും ഭയങ്കര ശാട്ടുമാട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കിടന്ന് ഉറങ്ങട്ടെ, ക്ഷീണം കാണുമെന്ന് കേട്ടോ. പിന്നെ നല്ല മഴയും കൂടെ അല്ലായിരുന്നോ. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് വന്ന പാടെ ചൂടുവെള്ളമൊക്കെ വെച്ചൊന്ന് മേലൊക്കെ ഒന്ന് തുടച്ചെടുത്ത്, ഇപ്പം എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. ജലദോഷവും കഫക്കെട്ടൊക്കെ വരാതെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കി നോക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ കാപ്പിയൊക്കെ ആയിട്ടുണ്ട്. ആദ്യം തന്നെ കുഞ്ഞാപ്പിക്ക് കൊടുത്തു. അതിന് ശേഷം ദാ വന്നിട്ട് പാൽച്ചായയൊക്കെ ഇട്ടു. പാൽച്ചായ ആറാൻ വെച്ചേക്കാണ് പിള്ളേർക്കുള്ളത് കേട്ടോ. എനിക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി ചൂടാക്കി കുടിക്കാമെന്ന് വിചാരിച്ച് ആദ്യം അവർക്ക് കൊടുത്തിട്ടാവാമെന്ന് വിചാരിച്ച്. പിന്നെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് കാപ്പി കുടിക്കും. ഇപ്പം സമയം അധികമൊന്നും ആയിട്ടില്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് കറിക്ക് വേണ്ടി അങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് ചീരത്തോരനും ഇന്നലത്തെ കൂട്ട് കുറച്ച് പാവയ്ക്കാത്തോരനും തൈരും ഒക്കെ ഇരിപ്പുണ്ട്. തൈര് നമ്മൾ പാക്കറ്റ് മേടിച്ച് കൊണ്ടുവന്നപ്പടി ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു കറിയും കൂടെ ആക്കിയാൽ മാത്രം മതി. പിന്നെ ചോറ് അടുപ്പയിലാണല്ലോ, അത് പതുക്കെ കിടന്ന് തീയൊന്ന് കൂട്ടി കൂട്ടി കൊടുത്താൽ പതുക്കെ പതുക്കെ ആയിക്കോളും, നമുക്ക് പണി എളുപ്പമുണ്ടല്ലോ. അങ്ങനെ അബീനെയും കുളിപ്പിച്ച്. അബി കുളിച്ച പടിയെ വന്നിരുന്ന് പഠിക്കുന്ന കണ്ട് നല്ല കുട്ടിയായി എന്ന് ആരും വിചാരിക്കേണ്ട, അങ്ങനെയല്ല. അബിക്ക് ചില സമയത്തൊരു തോന്നലുണ്ട് കേട്ടോ, ഈ സമയം ഇരുന്ന് പഠിക്കാം. അവന് തോന്നുമ്പോൾ ഒരു പുസ്തകമൊക്കെ ആയിട്ടിങ്ങ് വരും. ആ സമയത്ത് നമ്മൾ പഠിപ്പിക്കാൻ ഇരിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് തലയിൽ കയറും. അല്ലാതെ നമ്മളിങ്ങനെ ബലം പ്രയോഗിച്ച് പിടിച്ചിരുത്തിയ ആൾക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്, ആളങ്ങനെ ശ്രദ്ധിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഈ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ബോധോദയം വന്ന പോലെ ഇങ്ങ് പോകുന്നു. ആ സമയത്ത് ഞാൻ പിന്നെ എന്തെങ്കിലും ഇരുന്ന് വായിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാനും കുറച്ച് നേരമൊക്കെ ഒന്നിരുന്ന് പറഞ്ഞു കൊടുത്താണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അബിക്ക് കാപ്പി കൊടുത്തിട്ട് വന്നിട്ട് ഞാൻ വേഗം വന്ന് മിറ്റം ഒന്ന് അടിച്ച്, അപ്പോഴത്തേക്കിനും മഴയൊന്ന് തോർന്നിരിക്കുന്ന അന്തരീക്ഷമായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെ പിന്നെ ഞാൻ തൂളമഴയെ നനഞ്ഞ് മിറ്റടിക്കണം. ഇന്നലെ ഞാനാണെങ്കിൽ തൂളമഴയെ നനഞ്ഞ് മിറ്റടിച്ചിട്ട് രാത്രി മുഴുവൻ എനിക്ക് തുമ്മലായിരുന്നു.
പിന്നെ ഞാൻ കയ്യോടെ തന്നെ കുറച്ച് തുളസിയിലയും പനിക്കൂർക്കയിലയും കുറച്ച് മഞ്ഞപ്പൊടിയും വിക്സും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ആവിയൊക്കെ പിടിച്ച് കേട്ടോ. അത് ജലദോഷമായി മാറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും രാവിലെ ഏറ്റപ്പോഴത്തേക്കിനും നല്ല ആശ്വാസമുണ്ട്. അങ്ങനെ മിറ്റം അടിച്ചിട്ട് വന്നിട്ട് എന്നത്തെയും പോലെ കുടിവെള്ളമൊക്കെ വെച്ച്. ഇന്ന് പിന്നെ ഞാൻ വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു മടി പിടിച്ച ദിവസമായിരുന്നു എന്നെന്ന് പറയാം. ഭയങ്കര മഴയും തണുപ്പൊക്കെ ഉള്ള ദിവസങ്ങളിൽ ചില ദിവസം നമുക്ക് എണീക്കാനും അതൊക്കെ ചെയ്യാനും ഒക്കെ മടിയാണ് കേട്ടോ. അന്നേരം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഇരിക്കാനാണ് എനിക്ക് ഇൻട്രസ്റ്റ്. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഒരുപാട് പണിയൊക്കെ ഉണ്ട്, മടി പിടിച്ചിരുന്നാലും കാര്യമില്ലെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഞാൻ ഫോണിൽ പാട്ടൊക്കെ വെക്കും കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ അതിന് താളത്തിൽ ഓരോ പണിയൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കും. അപ്പം ഇങ്ങനെ പതുക്കെ സമയം പോകുന്നു അറിയത്തില്ല, പണി തീരുന്നു അറിയത്തില്ല കേട്ടോ. ഇത് രണ്ടും വർക്കായില്ലെങ്കിൽ ഞാൻ വീട്ടിലോട്ടൊക്കെ ഒന്ന് ഫോൺ വിളിക്കും. അപ്പം ഇങ്ങനെ വർത്താനം പറഞ്ഞ് നട്ടതും ചുട്ടതും ഒക്കെ പറഞ്ഞ് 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 പണിയൊക്കെ അങ്ങ് ചെയ്യും. അപ്പോഴത്തേക്കിനും നമ്മുടെ പണിയും തീരും, വർത്താനം പറയലും നടക്കും. നമുക്കങ്ങനെ പണി ചെയ്യുന്നതിൻ്റെ ആ ബുദ്ധിമുട്ടും അറിയത്തില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. എന്നാൽ ചില ദിവസം നല്ലൊരു എനർജിയാണ് കേട്ടോ. രാവിലെ ഏറ്റു വരുമ്പോഴത്തേക്കിനും എല്ലാം ചെയ്യാനുള്ളൊരു ത്വര ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇല്ലാത്ത പണിയും കൂടെ ഉണ്ടാക്കി ചെയ്യലാണ് എൻ്റെ പരിപാടി. അലമാരിയൊക്കെ തുറന്ന് തൂത്ത് പെറക്കി എല്ലാ ഡ്രസ്സുകളെല്ലാം വലിച്ചു വാരി വെളിയിലിട്ടിട്ട് വീണ്ടും എല്ലാം അടുക്കി പെറക്കി കയറ്റും. അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മനസ്സിങ്ങനെ ഭയങ്കര ഡെസ്പായിട്ടിരിക്കുകയാണ്, ജീവിതമല്ലേ, കുറേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണുമല്ലോ നമുക്ക്. എത്രയൊക്കെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് വിചാരിച്ചാലും നമ്മളെ ഒരു സൈഡിൽ നിന്ന് തളർത്താൻ എന്തെങ്കിലുമൊക്കെ കാര്യം കാണും. ഫിനാൻഷ്യലായിട്ടുള്ള വീട്ടിലത്തെ കാര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. അങ്ങനെയൊക്കെ വരുന്ന സമയത്താണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് പണി ചെയ്യും. എന്ന് പറഞ്ഞാൽ ഓടി നടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ ഭയങ്കരമായിട്ട് കുക്ക് ചെയ്യും, അച്ചാറിട്ട് വെക്കും. അങ്ങനെയൊക്കെ ഒരു പ്രത്യേക തരം ജീവിതമാണ് എന്ന് വേണേൽ പറയാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വേറെ ഒന്നും ഒരു ചിന്തയും വരത്തില്ല. ഇങ്ങനെ പണിയേ പണിയേ പണിയെന്ന് ഒറ്റ ചിന്തയായിരിക്കും. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ആശ്വാസമാണ്, റിലീഫാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചാലും ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനേക്കാളും നല്ലത് പണിയെടുക്കുന്നല്ലേ. അപ്പം അങ്ങനെ അപ്പം ഇന്ന് ഒരു മടിയുള്ള ദിവസമായതുകൊണ്ട് ഞാൻ കുറച്ച് തട്ടിക്കൂട്ട് പരിപാടിയൊക്കെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ മോരൊക്കെ കറിയാക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ അരച്ച് മോര് കറിയൊക്കെ അല്ലേ വെക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മോരിന് അത്രക്കങ്ങ് പുളി പോരാ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതിനകത്ത് ഇനി വെള്ളം ചേർത്താലും പുളിപ്പ് കുറവാണ്, പിന്നെ അരച്ച് തേങ്ങ ചേർത്താലും പുളിപ്പ് കുറവാണെന്നാൽ പിന്നെ കടുക് താളിച്ച് വെറുതെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറിയൊക്കെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. പാവയ്ക്കായും ചീരത്തോരനും ഒക്കെ ഒന്ന് ചൂടാക്കി. പിന്നെ ഉച്ചക്കത്തേനുള്ള കറിയൊക്കെ ഇതൊക്കെ മതി കേട്ടോ. കാരണം വേറെ ആരും ഇല്ലല്ലോ, ഞാനും പിള്ളേരും ഉള്ളൂ. ഏട്ടായി ഉച്ച കഴിഞ്ഞ് ഓട്ടം കഴിഞ്ഞ് വരത്തുള്ളൂ. ഇനി അഥവാ നേരത്തെ ഓട്ടം കഴിഞ്ഞാലും ഉച്ചയാകുമ്പോഴത്തേക്കിനും വരത്തൊന്നുമില്ല കേട്ടോ. ഊണൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്ത് വരാൻ സാധ്യതയുള്ളൂ. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് അടുപ്പിൽ ഇതാ ചെറുതായിട്ടൊന്ന് പുകയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞും തണുപ്പും കൊതുകൊക്കെ അല്ലേ, അപ്പം ഒന്ന് പുകഞ്ഞോണ്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ അടിക്കുകയും തുടയ്ക്കുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇന്നലെ വൈകിട്ട് അത്യാവശ്യം എല്ലാ പരിപാടിയും തീർത്തിട്ടാണ് കിടന്ന് അടിക്കലും തുടയ്ക്കലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി രാവിലെ അതിൻ്റെ പരിപാടിയൊന്നുമില്ല. പിന്നെ വല്ല പൊടിയൊക്കെ വീണൊന്ന് തൂത്ത് വിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി എന്നത്തെയും പോലെ ദാ ഒന്ന് കുളിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. രാവിലെ തന്നെ കുളിച്ചിട്ട് വന്നിട്ട് കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ കേട്ടോ. ഓൺ ആൻഡ് ഓൺ എന്ന് പറഞ്ഞിട്ട് ഭൃംഗരാജിൻ്റെയാണ്. ഇതിപ്പം എനിക്ക് ഭയങ്കര മുടി കൊഴിച്ചിലാന്ന് പറഞ്ഞപ്പം നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് റെക്കമെൻഡ് ചെയ്ത് മേടിച്ചാണ്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് മറ്റേ ചന്ദ്രികയുടെ പരസ്യമാണ് കേട്ടോ. അപ്പം അതുപോലെ ഒരു സുഹൃത്ത് റെക്കമെൻഡ് ചെയ്ത് വാങ്ങിച്ചാണ്. അപ്പം ഇതാണ് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഒരു മാസം തേച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഹെയർ ഫാൾ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചകിരിച്ചോറ് പോലെയായിരുന്നു എൻ്റെ മുടി ഇരിക്കുന്നത്. എനിക്കാണെങ്കിൽ തലയിലിങ്ങനെ നമ്മൾ കുളിച്ചിട്ടൊക്കെ കോതുമ്പോഴത്തേക്കിനും മുടിയിലിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ എന്തോ പോലായിരുന്നു. കാരണം ഒരു സോഫ്റ്റ്നെസ്സും ഇല്ലാതെ ഇങ്ങനെ റഫായിട്ടിരിക്കുകയായിരുന്നു. അത് നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. ഒരു 2 ദിവസം യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ല എഫക്റ്റ് ഉണ്ട്. അപ്പോൾ അതേ കുറച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് വെക്കുകയാണ്. അതിന് ശേഷം ഓടിപ്പോയിട്ട് കുറച്ച് ചെമ്പരത്തിയിലയും തുളസിയിലയും പനിക്കൂർക്കയിലയും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. തലയിൽ തേക്കാനായതുകൊണ്ട് ഇച്ചിരി പുഴുക്കത്തൊക്കെ ഉള്ളതാണേലും കുഴപ്പമില്ലല്ലോ, നമ്മൾ അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കാൻ പോവല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ഈ പുഴുവൊക്കെ എമ്പടി ഉള്ളതുകൊണ്ട് ഇഷ്ടംപോലെ പുഴുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ തട്ടിക്കുടഞ്ഞിട്ടൊക്കെ എടുത്താണ്. ഇനി ഇത് നന്നായിട്ട് മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് പഴങ്കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. ഞാൻ ഇന്നലെ കുറച്ച് പഴങ്കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഡേ 2-ലെ നമ്മുടെ ഹെയർ പാക്ക് കേട്ടോ. പിന്നെ എല്ലാ ദിവസവും നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നില്ലല്ലോ, അപ്പോൾ ഒന്നരാടം വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാ ദിവസവും തലയിലിങ്ങനെ ഹെയർ പാക്കൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് തലയ്ക്കൊന്ന് ബ്രീത്ത് ചെയ്യാനുള്ളൊരു സമയം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല തലേ ദിവസത്തെ പഴങ്കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കാനായിട്ട് പോവാണ്. എനിക്കിങ്ങനെ തിക്കായിട്ടിരിക്കുന്നതിനേക്കാളും മുടിയിലിങ്ങനെ ഇടുമ്പോഴത്തേക്കിനും കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് അധികം ഇങ്ങനെ ഒരുപാട് നേരം 10 മിനിറ്റ് കൂടുതലൊന്നും തലയിൽ വെക്കുന്നില്ല കേട്ടോ. ഞാൻ തലയിൽ ഓട്ടി തേച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ വാഷ് ചെയ്ത് കളയും. എനിക്ക് ഒത്തിരി ഇങ്ങനെ ഹെയർ പാക്ക് വെച്ചുകൊണ്ടിരുന്നാൽ തലയ്ക്ക് എന്തോ ഒരു കനം പോലെ എനിക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് പാക്കായിട്ടിട്ടാലും കുഴപ്പമില്ലാത്ത, അങ്ങനെ തലയ്ക്ക് നീരിറക്കമൊന്നും ഇല്ലാത്തവർക്ക് കുറച്ച് നേരം ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് മുടിയെടുത്തിട്ട് നന്നായിട്ട് തലയോട്ടിലിങ്ങനെ തേച്ച് പിടിപ്പിച്ചെല്ലാം കൂടെ വാരി കെട്ടി വെക്കുക. പിന്നെ ഇപ്പോൾ ദാ മഴയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് പുറത്ത് വെച്ചിങ്ങനെ തല തേച്ച് പിടിപ്പിക്കുന്നതും കാണിക്കാനായിട്ട് പറ്റത്തില്ല, പിന്നെ അകത്തും പറ്റത്തില്ല. കാരണം കറണ്ടും ഇല്ല വെട്ടവും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ തേച്ച് പതുക്കെ പോയി കുളിച്ചിട്ട് വരാം. അപ്പോൾ ദാ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. കാരണം വെട്ടമില്ലാത്തതുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കിനും മുടിയൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ ഇനി ഞാൻ കാപ്പി കുടിക്കാനായിട്ട് പോവാണേ. ഭയങ്കര മഴയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.